SDPIയുടെ സ്ഥാപക ദിനത്തിൽ SDPI പ്രവർത്തകർ ആന്റോ ആന്റണിക്ക് ലഡു കൊടുക്കുകയും അദ്ദേഹം അത് വാങ്ങി കഴിക്കുകയും ചെയ്തു. അദ്ദേഹം അതിന് വിശദീകരിച്ച് എന്റെ മണ്ഡലത്തിൽ ഏത് പ്രജകൾ കൊണ്ടുവന്നാലും ഞാൻ സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ SDPI കൂടുതൽ കൂടുതൽ UDFുമായി അടുക്കുകയാണെന്നാണ് അത് സൂചിപ്പിക്കുന്നത്.
SDP നേരത്തെ തന്നെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോ മറ്റേ ആന്റോ ആന്റണി ലഡു കഴിച്ചതുമായിട്ട് ബന്ധമില്ല. കാരണം അല്ല, പാലക്കാട് തന്നെ പരസ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള നിലക്ക് ഇവരേറ്റവും ആദ്യമേ തന്നെ, അതായത് കോൺഗ്രസ്സുകാരൊക്കെ പതുക്കെ ലഡുവൊക്കെ വിതരണം ചെയ്ത് കഴിച്ച് പതുക്കെയൊക്കെ ഇറങ്ങാന്ന് വിചാരിക്കുന്ന ആളുകളാണ്.
പരസ്യമായിട്ടുള്ളത്
പക്ഷെ അങ്ങനെ പതുക്കെയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഇവര് CPMന്റെ ജില്ലാ ഓഫീസിലേക്ക് പാലക്കാട് പ്രകടനമൊക്കെ നടത്തുകയും ചെയ്തു. ശൂരന്മാരായിട്ടുള്ള സഖാക്കൾ പ്രകടനം നടത്തി, ആര്? SDPI സഖാക്കൾ. അപ്പൊ അവര് PFI ഒക്കെ നിരോധിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു പരിങ്ങലിലും ചെറിയൊരു ചമ്മലിലും ഒക്കെയാണ് പതുക്കെ നിന്നുകൊണ്ടിരുന്നത്. ഇനി NIA ഏത് സമയം വരും, ഏത് സമയത്ത് ഡോറി മുട്ടും എന്നൊക്കെയുള്ള ചില ആശങ്കകളൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആശങ്കകൾക്കിടയൊക്കെ ഒരു 2 കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോൾ ആശങ്കയിൽ നിന്നൊക്കെ പതുക്കെ മാറിയിട്ട് ചെറിയ തോതിലുള്ള ഒരു കോൺഫിഡൻസ് വരികയും അങ്ങനെ SDPIക്കാർ അവിടെ പ്രകടനം നടത്തുകയും ചെയ്തു നമ്മൾ കണ്ടു. അപ്പൊ അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആന്റോ ആന്റണിക്ക് അവരെ വോട്ട് മേടിക്കാതെ അവർ വോട്ട് മേടിച്ചുകൊണ്ടാണ് ആന്റോ ആന്റണി ജയിക്കുന്നതും അതുപോലെ സഹി ചെറിയാൻ ജയിക്കുന്നതൊക്കെ അവരെ വോട്ട് മേടിച്ചുകൊണ്ടാണ്. അപ്പൊ അത്തരം ആളുകളുടെ വോട്ട് മേടിക്കുന്നതിന് നമുക്കിപ്പോ നാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആന്റോ ആന്റണിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം സത്യസന്ധത കാണിച്ചു. കാരണം രഹസ്യമായി പോയി ലഡു കഴിച്ചില്ല, പകരം അദ്ദേഹം പരസ്യമായിട്ട് തന്നെ ലഡു കഴിച്ചു. പക്ഷേ ഈ ലഡു കഴിക്കലും ഈ പ്രകടനവും ഒക്കെ തന്നെ കോൺഗ്രസിന് വലിയ തോതിൽ പാരയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഈ ലഡു ആന്റോ ആന്റണി കഴിച്ചു. അദ്ദേഹം പറഞ്ഞ വിശാല മനസ്കത എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് ഏത് പ്രജ കൊണ്ടുവന്ന് ലഡു തന്നാലും അദ്ദേഹം കഴിക്കുമെന്നുള്ളതാണ്. പക്ഷെ ലഡു മറ്റേ അങ്ങനെ നമ്മൾ ഒന്നും അറിയാതെ വാങ്ങി കഴിക്കരുതെന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം അജീർണം വരും. അതുകൊണ്ട് എന്താണ് ഏതാണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. പണ്ട് ഇദ്ദേഹം, ഞാനിപ്പോ അതിലേക്ക് തിരിച്ചു പോകുന്നില്ല, ഇദ്ദേഹം ഒരു പാകിസ്ഥാൻ പരാമർശമൊക്കെ നടത്തിയത് ഓർമ്മയുണ്ടാവും. വലിയ തോതിൽ വിവാദമായിട്ടുള്ള ഒരു പരാമർശമാണത്, മനസ്സിലായി? അപ്പൊ അന്ന് തന്നെ ഇതിനെക്കുറിച്ച് വലിയ തോതിൽ വിമർശനം ഉണ്ടായിരുന്നു ആന്റോ ആന്റണിയെ കുറിച്ച്. പിന്നെ ആന്റോ ആന്റണി അല്ല, നമ്മളുടെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ ഇതുപോലെ രഹസ്യമായിട്ട് ലഡു മേടിച്ച് കഴിക്കുകയും നക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. വളരെ അപൂർവം ചില രാഷ്ട്രീയക്കാർ മാത്രമേ തുറന്നൊക്കെ പറയാറുള്ളൂ. ഇപ്പൊ PC George SDPIയെ കുറിച്ച് വളരെ മികച്ച ആളുകളാണെന്നുള്ള അഭിപ്രായം നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ അവർക്ക് തന്നെ അത് പാരയായി മാറിയിട്ടുണ്ട്. അതിപ്പോ നമുക്കറിയാലോ, ഇപ്പൊ ഇവിടെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ പല അനുഭവങ്ങളുണ്ട്, ലോക രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ട്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ ഏറ്റവും ആദ്യം ഫണ്ട് ചെയ്തുകൊണ്ടിരുന്ന അമേരിക്കയാണ്. പിന്നെ അവർക്ക് തന്നെ തിരിച്ച് അവർക്ക് തന്നെ തലവേദനയായി മാറി എന്നുള്ളത് നമുക്കറിയാം.
സിഖ് ഭീകരവാദികൾക്ക് ഏറ്റവും ആദ്യം ഇപ്പൊ ഭിന്ദ്രൻവാല പോലെയുള്ള ആളുകളെയൊക്കെ സഹായിച്ചുകൊണ്ടിരുന്നതും അവർക്കൊരു പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെ അവർക്ക് വേണ്ടി പണമടച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. അപ്പൊ ഇത്തരത്തിൽ പലപ്പോഴും ഇവരൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഇവരോടൊക്കെ ചെന്ന് കൂട്ടുകൂടിയാൽ ഇവരൊക്കെ വലുതാകുമ്പോഴത്തേക്കും പിന്നെ എതിർക്കാൻ പറ്റാത്ത ലെവലിലേക്ക് എത്തും.
എത്തും.
അതൊക്കെ വലിയ തലവേദനയാകുമെന്നുള്ളത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ RSSുമായിട്ട് അല്ലെങ്കിൽ പണ്ട് കൂട്ടുകൂടി എന്ന് പറഞ്ഞു, അത് ശരിയല്ല. പക്ഷെ ജനതാ പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ പല പാർട്ടികളുമായിട്ടോ അവരൊക്കെ ചെറിയ പാർട്ടികളല്ലേ, അപ്പൊ തൽക്കാലത്തേക്കൊന്ന് രഹസ്യബന്ധമുണ്ടാക്കാന്നൊക്കെ ഇന്ദിരാഗാന്ധി വിചാരിച്ചിട്ടുണ്ട്, പല ആളുകളൊക്കെ വിചാരിച്ചിട്ടുണ്ട്, പരസ്യമായ ബന്ധമല്ല. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി ഇവരുടെ ബ്രാൻഡുകൾ എൻഡോസ് ചെയ്ത് കൊടുക്കുന്നത് ഭാവിയിലേക്ക് വലിയ തോതിൽ തലവേദന ആയിരിക്കും. നമുക്കാണ് തലവേദന ആവുക, ആന്റോ ആന്റണിക്കൊന്നും തലവേദന ആവില്ല. കാരണം അദ്ദേഹത്തിനൊക്കെ ഏതാണ്ട് ഒരു പ്രായമായിട്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഇനിയിപ്പോ ഒന്നോ രണ്ടോ തവണ ജയിച്ചാലോ അത്ര കൊണ്ട് എന്ത് ചെയ്യും, താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നോക്കിയാൽ മതി. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഷിബ്ലി അറിയേണ്ടത് ഇവരുടെ മറ്റേ മുത്താപ്പയായിട്ടുള്ള, അതായത് മറ്റേ ഇവരുടെ മറ്റേ യഥാർത്ഥ സംഘടന എന്ന് പറയുന്നത് മറ്റേതാണല്ലോ, PFI ആണ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആണ്, കൈവെട്ട് കാൽവെട്ട് ടീംസ് ആണ്. അപ്പൊ ആ കാൽവെട്ട് ടീംസും കൈവെട്ട് ടീംസിന്റെ ഒക്കെ ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് പുറത്തേക്ക് വരുന്നു. ആ സമയത്താണ് ഇവിടെ ലഡു മേടിച്ച് തിന്നണത്. അതും കൂടി ആന്റോ ആന്റണിയൊക്കെ ഓർത്താ കൊള്ളാം.
എന്നാ സാ ഹിറ്റ് ലിസ്റ്റ് വരുന്നത്?
അല്ല, ഹിറ്റ് ലിസ്റ്റ് ഇപ്പൊ അവരുടെ ചില ആളുകളെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഹിറ്റ് ലിസ്റ്റാണ്. ഈ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മുടെ കേരളത്തിലെ ആളുകൾക്കൊക്കെ പണ്ടേ അറിയാം, ആരും ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. കാരണം PFI ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു. അതായത് നമ്മളാരെങ്കിലും കൊല്ലപ്പെട്ടാൽ തട്ടേണ്ടത് ആരെയാണെന്ന് അവർ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതേ റാങ്കിൽ അതേ ലെവലിലുള്ള ആളുകളെ തട്ടുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന പരിപാടി. ഇപ്പൊ വത്സൻ തില്ലങ്കേരി മുതൽ ശശികല പോലെയുള്ള നിരവധി ആളുകൾ അതിനകത്ത് ഉണ്ടെന്ന് കേൾക്കുന്നു, നമുക്കറിയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഹിറ്റ് ലിസ്റ്റ് ഏതാണ്ട് 950 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം.
950.
ആ ചെറിയ ആളുകളല്ല, തൊണ്ണൂറ്റി മറ്റേ മൂന്നോ നാലോ പേരല്ല, 950 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ്.
ലിസ്റ്റുകൾ
അപ്പൊ ഇതുപോലെയുള്ള ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുകയും ആ ഹിറ്റ് ലിസ്റ്റ് അനുസരിച്ച് ആളുകളെ തട്ടാനുള്ള പദ്ധതിയും ഒക്കെ ഇട്ട സംഘടനയാണ് PFI. ആ സംഘടനയുടെ മറ്റേ താഴെയുള്ള പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റാണ് SDPI. അവരുടെ ബർത്ത് ഡേറ്റിലാണ് എന്ത് ചെയ്യുന്നത്, ആ കേക്ക് മുറിച്ച് കഴിക്കണ്ടാണ് ഷിബിലി പറഞ്ഞ പോലെ.
കേക്ക് ലഡു കഴിക്കുന്നത്.
പക്ഷെ കേക്ക് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ലഡുവിൽ ഒതുക്കി. മനസ്സിലായി? ലഡു എന്നിട്ട് പറയണത് ഏത് പ്രജ കൊണ്ടുവന്നാലും ഞാൻ
കഴിക്കും.
കഴിക്കുന്നതാണ്. ഈ പ്രജകളിൽ ആരെങ്കിലും വല്ല ISIS തീവ്രവാദികളോ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അവർ കൊണ്ടുവന്നാലും കഴിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കോൺഗ്രസ് എവിടെ ചെന്നാണ് ഇത് നിൽക്കാൻ പോണതെന്ന് നമുക്കറിയാൻ പാടില്ല. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, സതീശനെ കുറിച്ചൊക്കെ മറ്റു പല കാര്യങ്ങളിൽ എനിക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമായിട്ടൊരു ബന്ധം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അത് സതീശൻ എന്ന് പറയുന്നില്ല, UDFന് പറ്റിയിട്ടുള്ള അബദ്ധമാണ്. അതുപോലെ തന്നെ കോൺഗ്രസിന് SDPയുടെ പിന്തുണ സ്വീകരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല പാലക്കാട്. പക്ഷെ പാലക്കാടൊക്കെ വലിയ ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും, നാരോ മാർജിൽ ജയിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പാലക്കാട് റിസൾട്ട് ഞാൻ 18,600 എന്ന് പറഞ്ഞാണ് ഈ പുള്ളിക്ക് കിട്ടിയത് 18,740 വോട്ടാണ് ആർക്ക്, രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയത്. അപ്പൊ ഇല്ലെങ്കിൽ പോലും ഈ PFI SDPയുടെ ഒക്കെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഉറപ്പായിട്ടും ജയിക്കാൻ മറ്റേ പക്ഷെ ഇത് ആരോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? മനസ്സിലായി? പിന്നെ ആന്റോ ആന്റണിയോടൊന്നും ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പുള്ളിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ ഈസമോ പ്രശ്നങ്ങളോ ഒന്നും ഒന്നിലും നിലപാടൊന്നുമില്ല. തൽക്കാലത്തേക്കുള്ള കാര്യങ്ങൾ എടുക്കുക, കുറച്ച് കാശൊക്കെ എന്ത് ചെയ്യുക. ഇല്ല, പത്ര സിനിമയിൽ മറ്റേ പത്രം എന്ന് പറഞ്ഞ വലിയ പ്രശസ്തമായ സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ ഒരു പത്രത്തിന്റെ മുതലാളിമാരായിട്ടുള്ള ഒരു കുടുംബത്തെ കാണിക്കുന്നുണ്ട്. അത് മനോരമയാണ് സൂചിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാക്കാൻ ആരാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിൽ അതിന്റെ മുതലാളിയായിട്ടുള്ള ഒരു കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞങ്ങളുടെ പട്ടത്തിൽ കുടുംബക്കാരുടെ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുമക്കൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുക, ഇത്രയും ചില്ലറ ഉണ്ടാക്കുക, അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള കാര്യമൊന്നും ഞങ്ങൾക്ക് ഇല്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ആന്റോ ആന്റണിക്കൊക്കെ അത്തരം കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഭീകരവാദികളോട് വലിയ താല്പര്യമുള്ള ആളോ അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ തീവ്രവാദികളെ ഇഷ്ടപ്പെടുന്ന ആളൊന്നും ആയിട്ടല്ല. പകരം തൽക്കാലത്തേക്ക് ഇലക്ഷൻ ജയിക്കുക, അതിൽ നിന്ന് എന്തെങ്കിലും
നേടുക എന്നുള്ളതാണ്.
മറ്റേ ചെറിയ തോതിലുള്ള വിഭവസമാഹരണം നടത്തുക, ആപ്പിളും ഓറഞ്ചും ഒക്കെ കഴിച്ച് സുഖമായി ജീവിക്കുക.
ജീവിക്കാം.
മനസ്സിലായോ? രാവിലെ പോത്തിറച്ചിയും അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മട്ടനും പിന്നെ ബീഫും ഓറഞ്ചും ഒക്കെ കഴിച്ച് സുഖമായി ജീവിക്കുക. പക്ഷെ നാട് കുട്ടിച്ചോറാവും.